കണ്ണടച്ച് നിന്നാൽ ഇളം കാറ്റും കിളികളുടെ ശബ്ദവും മാത്രം. വാഹനങ്ങളുടെ ഒച്ചയില്ല, ഹോൺ ശബ്ദമില്ല. എങ്ങും നിശബ്ദത മാത്രം. വായുമലിനീകരണം ഇല്ലെന്ന് തന്നെ പറയാം. പറഞ്ഞു വരുന്നത് വടക്കിന്റെ വെനീസ് എന്നും നെതർലൻഡ്സിന്റെ വെനീസ് എന്നും അറിയപ്പെടുന്ന ഗീതൂർണിനെ പറ്റിയാണ്. ഡച്ച് വെനീസ് അല്ലെങ്കിൽ ഹോളണ്ട്സ് വെനിറ്റി എന്നൊക്കെ ഈ സ്ഥലം അറിയപ്പെടുന്നു. നെതർലാൻഡ്സിലെ ഓവറിറ്റ്സൽ എന്ന പ്രവിശ്യയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആംസ്റ്റർഡാമിൽ നിന്ന് വെറും 85 മിനിറ്റ് അകലെയാണ് ഈ സുന്ദരമായ പ്രദേശം. ചുറ്റിനും മനോഹരമായ കനാലുകളും അതിലൂടൊഴുകുന്ന ബോട്ടുകളും. ഈ ബോട്ടുകൾ വഴി മാത്രമേ സ്ഥലത്തെത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. മറ്റു ഗതാഗത മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. കാൽനടക്കാർക്കാവും സ്ഥലം ഏറെ പ്രിയപ്പെട്ടതാവുക. ഏകദേശം 4.3 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഗീതോർൺ വാക്കിംഗ് റൂട്ട് ഇതിനായി സജ്ജമാക്കിയിട്ടുണ്ട്. യാത്രയിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കുകയും കൂടുതൽ കാഴ്ചകൾ കാണുകയും ചെയ്യാം. ഇടയ്ക്ക് ഒരൽപ്പം വിശ്രമവുമാവാം. ഗ്രാമത്തിന്റെ പഴയ പ്രദേശങ്ങളിലൊന്നും തന്നെ റോഡ് കാണാൻ സാധിക്കില്ല. ആ സ്ഥാനത്ത് ഏകദേശം 176 പാലങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. ഗീതോർൺ എന്ന പേര് വന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. 10-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ പല സ്ഥലങ്ങളും ചതുപ്പ് നിലങ്ങളായി മാറി. ഇവിടെ നിന്നും നൂറുകണക്കിന് ആടുകളുടെ കൊമ്പുകൾ കണ്ടെത്തി. ഗീറ്റെ ഹോറൻസ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഗീതോർൺ എന്ന പേര് ഈ സ്ഥലത്തിന് ലഭിച്ചത്. 1230-ൽ മെഡിറ്ററേനിയനിൽ നിന്നുള്ള ചില കുറ്റവാളികൾ ഗീത്തൂർണിൽ സ്ഥിരതാമസമാക്കിയതോടുകൂടിയാണ് ഗീതോർൺ ഒരു സ്ഥലം എന്ന രീതിയിൽ വളർന്നു വരാൻ തുടങ്ങുന്നത്. ഗീത്തൂർണിൽ ആദ്യം താമസമാക്കിയവരെ ചൊല്ലി തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആദ്യകാലത്ത് വിശുദ്ധന്മാരായിരുന്നു ഇവിടെ സ്ഥിരതാമസമാക്കിയതെന്നും ചിലർ പറയുന്നു. 13-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇവിടെ എത്തിയ കുടിയേറ്റക്കാർ പ്രദേശത്ത് കൃഷിയും ആരംഭിച്ചു. പണ്ടുകാലത്ത് വിറകായും വളമായും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരുതരം കൽക്കരി ഇവിടെ സുലഭമായിരുന്നു. ഇതിനുവേണ്ടി ധാരാളം ഖനികൾ പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഖനികൾക്കായി എടുത്ത കുഴികളിൽ പിന്നീട് വെള്ളം നിറഞ്ഞ് ഗീത്തൂർണിൽ അനേകം തടാകങ്ങൾ രൂപപ്പെട്ടു. പണ്ടുകാലത്ത് ഗീത്തൂർണിലെ തടാകങ്ങളെല്ലാം പ്രധാന ജലപാതകളുമായി ബന്ധിപ്പിച്ചിരുന്നു. 1973 വരെ ഗീതോർൺ മുനിസിപ്പാലിറ്റിയായിരുന്നു. പിന്നീട് അത് മാറ്റി.
വെറും 2795 മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഡച്ച് ഭാഷയാണ് പ്രധാനമായും സംസാരിക്കുന്നത്. 18, 19 നൂറ്റാണ്ടിൽ പ്രദേശത്തുണ്ടായിരുന്ന ചില ഫാം ഹൗസുകൾ ഇപ്പോഴും ഇവിടെ കാണാം. ടൂറിസമാണ് പ്രദേശവാസികളുടെ പ്രധാന വരുമാനമാർഗം. അന്താരാഷ്ട്ര സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമായി ഗീതോർൺ മാറിക്കഴിഞ്ഞു. ഏതാനും ചില മ്യൂസിയങ്ങളാണ് പ്രദേശത്തെ പ്രധാന ആകർഷണം. പണ്ടുകാലത്ത് അവിടെ ജീവിച്ച ആളുകളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ഇവിടെ നിന്ന് ലഭിക്കും. ധാരാളം കലാപ്രദർശനങ്ങളും മേളകളും ഇവിടെ കാലാകാലങ്ങളായി നടക്കുന്നു. കാറിലാണ് സഞ്ചാരികൾ വന്നതെങ്കിൽ കാറ് ഗ്രാമത്തിനു പുറത്ത് പാർക്ക് ചെയ്യണം. തണുപ്പുകാലം ഗീതോർണിനെ കൂടുതൽ മനോഹരമാക്കും. പാലങ്ങളെല്ലാം മഞ്ഞുമൂടും. അവിടെ ആളുകൾ സ്കേറ്റിങ്ങിലും മറ്റു വിനോദ പരിപാടികളിലും ഏർപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമേതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പ്രയാസമാണെങ്കിലും ഗീതോർൺ അത്തരത്തിലൊരു പ്രദേശമാണെന്നതിൽ തർക്കമില്ല. ഫെയറി ടെയിലുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ പച്ചപ്പും ഗ്രാമീണ ഭംഗിയും നിറഞ്ഞ അത്രയും സുന്ദരമായൊരിടമാണ് ഗീതോർൺ.